ദേശീയ ഹാൻഡ് സർജറി ദിനത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ കിംസ് അൽഷിഫയിൽ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. Shoulder arthroscopic and sports orthopaedic വിഭാഗം മേധാവി ഡോക്ടർ അബ്ദുള്ള ഖലീൽ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
കൈകളുടെ ആരോഗ്യം സംരക്ഷിക്കുകയും കൈ ശസ്ത്രക്രിയയെ പ്രോത്സാഹിപ്പിക്കുകയും കൈ ശസ്ത്രക്രിയ വിദഗ്ധരുടെ സേവനങ്ങളെ ആദരിക്കുകയുമാണ് ഈ ദേശീയ ഹാൻഡ് ദിനാചരണത്തിന്റെ ലക്ഷ്യങ്ങൾ. അപകടത്തിൽ കൈക്കും വിരലുകൾക്കും സംഭവിക്കുന്ന പരിക്കുകൾക്ക് പ്രഥമ ശുശ്രൂഷ, അറ്റുപോയ അവയവങ്ങൾ ആശുപത്രിയിലെത്തിക്കേണ്ട ശരിയായ രീതികൾ എന്നിവയെ ബന്ധപ്പെടുത്തി ശില്പശാലയിൽ പ്രത്യേക പ്രദർശന വിവരണ ക്ലാസുകൾ നടന്നു. കിംസ് അൽഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഹാൻഡ് ആൻഡ് മൈക്രോവാസ്കുലർ സർജന്മാരായ doctor Thushara KR, doctor Jithin Jose Thomas, doctor Muhammad Najeeb Kolleri എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി.
ഈ സംഭവം എല്ലാ കേസിലും നമുക്ക് പഴയതുപോലെ ആക്കിയെടുക്കാൻ പറ്റില്ല. അതാണ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. കുറേയൊക്കെ നമുക്ക് ഈ ഇതുപോലെ നേരത്തെ കണ്ട ഇതുപോലുള്ള പരിക്കുകൾ ഇതൊക്കെ ഇതുപോലൊക്കെ നമുക്ക് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. എല്ലാം അതുപോലെ തിരിച്ചു വെക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഈ മുറിഞ്ഞ ഭാഗങ്ങൾ എങ്ങനെയാണ് കൊണ്ടുവരേണ്ടതെന്നുള്ളതൊക്കെ ഡോക്ടർ ജിതിൻ പറയും. ഓക്കെ, പക്ഷേ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു ഭാഗം നമ്മൾ സൂക്ഷിച്ചു വെക്കുക, കളയാതിരിക്കുക, എത്ര ചെറുതാണെങ്കിലും അത് കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ തൂങ്ങി നിൽക്കുന്നുണ്ടാവും, അതൊരു ഭദ്രമായിട്ട് കെട്ടിയിട്ട് കൈ ഉയർത്തി വെച്ചിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇവിടെ എല്ലുകൾ നുറുങ്ങിയിരിക്കുകയാണ്. ഇതുപോലത്തെ തൊട്ട് ഫുള്ള് അറ്റു പോകുന്ന വരെയുള്ള നമ്മൾ കാണാറുണ്ട്. ഇതുപോലത്തെ പരിക്കുകളിൽ ഈ മടക്കുന്ന തണ്ടുകൾ, നീട്ടുന്ന തണ്ടുകൾ, ഇതിനെല്ലാം പരിക്കുണ്ടാവും. ഇതൊക്കെ നമുക്ക് പഴയ രീതിയിലാക്കിയെടുക്കാൻ അത്ര എളുപ്പമാവില്ല. അപ്പൊ അതുകൊണ്ടാണ് അതൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്.
നമ്മൾ ഈ തള്ളവിരലിന്റെ ഈ ജോയിന്റിൽ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ വള്ളികളുണ്ട്. ഇതിന് ഇങ്ങോട്ട് പോവാതിരിക്കുമ്പോൾ കൂടുതൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന വള്ളിയാണ് ഇവിടെ. അതിൽ കാണുന്നില്ല, ഇങ്ങനെ വള്ളി ഉണ്ടാകും. തിരിച്ച് ഇങ്ങോട്ട് പോകുമ്പോൾ ഓപ്പോസിറ്റ് ഭാഗത്ത് ഒരു വള്ളി ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ വീഴുന്ന സമയത്ത് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ഈ വള്ളി പൊട്ടിപ്പോകും. ഇത് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പരിക്കാണ്. ഇത് ഇങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ ഈ വള്ളി അങ്ങോട്ട് പൊട്ടിപ്പോകും. അപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സർജറി റിപ്പയർ ചെയ്യേണ്ട കാര്യമാണ്. ബാക്കിയുള്ള ഇങ്ങനത്തെ പരിക്കുകളൊക്കെ നമുക്ക് ഒരുവിധം ഒന്ന് നേരാക്കി പിടിച്ചിട്ട് കുറച്ചു നേരം പ്ലാസ്റ്റർ ഇട്ട് സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ റെഡിയാവും. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പരിക്കിന് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചിലപ്പോൾ ഓപ്പറേഷൻ വേണ്ടി വരാം. അപ്പോൾ അതിന് MRI സ്കാനൊക്കെ എടുത്തിട്ട് ആ ലിഗമെന്റിന്റെ പരിക്ക് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം അത് ചെയ്യാൻ.
അതിൻ്റെ അകത്ത് കുറച്ച് കട്ട് ഇഞ്ചുറി ആണെങ്കിൽ കുഴപ്പമില്ല. ചിലപ്പോൾ ഒരു പീസായിട്ട് അങ്ങനെ പോകും. ആ പീസായിട്ട് പോയിട്ട് അത് കൊണ്ടുവന്നില്ലെങ്കിൽ അത് തിരിച്ച് റീകൺസ്ട്രക്ട് ചെയ്യാൻ, അത് കുറച്ചുകൂടി ശരിയാക്കാൻ വേറെ തണ്ടുകൾ എടുക്കേണ്ടി വരും കയ്യിൽ നിന്ന്. അങ്ങനെ എടുത്താലും അതിന് നമ്മുടെ നോർമലായിട്ട് ദൈവം തന്നതുപോലെ നമുക്കത് കിട്ടില്ല. കുറച്ച് വ്യത്യാസമായിരിക്കും, പക്ഷെ നല്ല ഇമ്പ്രൂവ്മെന്റ് വരും. പിന്നെ മാക്സിമം നമ്മൾ we work with emergency department and physiotherapy department. അവരുടെ ഹെൽപ്പും വെച്ച് നമുക്ക് നല്ല റിസൾട്ട് സാധാരണ കിട്ടാറുണ്ട്.
അതെ, തെറാപ്പി ചെയ്തിട്ട് അത് ഏത് സർജറി അനുസരിച്ചിരിക്കും. ആ സർജറി ചെയ്ത് കഴിഞ്ഞിട്ട് അതനുസരിച്ചുള്ള സ്പെഷ്യലൈസ്ഡ് തെറാപ്പിയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അതനുസരിച്ചുള്ള സ്പെഷ്യൽ സ്പ്ലിന്റുകൾ, അത് അനുസരിച്ചുള്ള സ്പെഷ്യൽ മൂവ്മെന്റുകൾ. ഇത് ഫ്രാക്ചർ ആണെങ്കിൽ വേറെ മൂവ്മെന്റ് ആണ്, വിരലിന്റെ തണ്ടിന്റെ പ്രശ്നമാണെങ്കിൽ വേറെ മൂവ്മെന്റ് ആണ്. ഇപ്പം നമ്മൾ വിരൽ തുന്നി ചേർക്കുവാണെങ്കിൽ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് അത് ചെയ്യുള്ളൂ. അതെല്ലാം അനുസരിച്ച് സ്പെഷ്യലൈസ്ഡ് തെറാപ്പി കൊടുക്കുന്നതാണ് നമ്മൾ ഈ ഹോസ്പിറ്റൽ.
ആംബുലൻസ് ഡ്രൈവർമാർ, ട്രോമാ കെയർ പ്രവർത്തകർ, ബ്ലഡ് ഡൊണേഴ്സ് കേരള പ്രവർത്തകർ, വുമൺസ് സേവ് വളണ്ടിയർമാർ, പെയിൻ ആൻഡ് പാലിയേറ്റീവ് വളണ്ടിയർമാർ എന്നിവർ ശില്പശാലയിൽ പങ്കെടുത്തു.
പ്രത്യേകിച്ച് പുതിയ കുറേ ആംബുലൻസ് ഡ്രൈവേഴ്സ് ഉണ്ട്. അവർക്ക് നല്ലൊരു അനുഭവമാണ്. കൂടുതൽ വളരെ വിശദമായിട്ട് പഠിക്കാനും മനസ്സിലാക്കാനും കഴിയും. ഇതിലൂടെ നമുക്ക് ഒരുപാട് ആളുകളെ നമുക്ക് അവരെ അവയവങ്ങൾ കൃത്യസമയത്ത് എത്തിച്ചു കൊടുന്നാൽ അത് പുതിയൊരു ഇതിലേക്ക് അവരെ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതിലൊരു പ്രതീക്ഷയും കൂടിയാണ്. എന്തായാലും ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ നിരവധി പേര് ആംബുലൻസ് ഡ്രൈവേഴ്സ് പെരിന്തൽമണ്ണയിലുള്ള മറ്റുള്ള ഭാഗത്തുനിന്ന് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് ക്ലാസ്സുകൾ നമുക്ക് നിരന്തരം അൽഷിഫ ഹോസ്പിറ്റലിൽ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. അതിൽ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. തുടർന്നും ഇതുപോലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളിലൂടെ ഒരുപാട് ആളുകൾക്ക് ആംബുലൻസ് ഡ്രൈവേഴ്സിന് ഉപകാരമുണ്ടാവട്ടെ.
പുതുതായിട്ടും പഴയതായിട്ടുള്ള ഒരുപാട് ഡ്രൈവർമാർക്ക് ഒരുപാട് ഉപകാരമുള്ള, പൊതുജനങ്ങൾക്കും ഒരുപാട് ഉപകാരമുള്ള ഒരു സന്ദേശമാണ് അവർ നൽകുന്നത്. അതിനുവേണ്ട എല്ലാവിധ ആശംസകളും നേരുന്നു. ജയ്.
കിംസ് അൽഷിഫയിലെ shoulder arthroscopic and sports orthopaedic വിഭാഗം മേധാവി ഡോക്ടർ അബ്ദുള്ള ജലീൽ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. Clinical administrator doctor Shahul Hameed NS, physiatrist doctor Shahin KE എന്നിവർ സംസാരിച്ചു. 7000-ത്തിലധികം ഹാൻഡ് സർജറികൾ വിജയകരമായി പൂർത്തിയാക്കിയ മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ സമഗ്ര ഹാൻഡ് ആൻഡ് മൈക്രോവാസ്കുലർ സർജറി വിഭാഗമാണ് കിംസ് അൽഷിഫയിൽ പ്രവർത്തിക്കുന്നത്. ജന്മനാൽ കുട്ടികളിൽ കാണപ്പെടുന്ന വൈകല്യങ്ങൾ, കൈകളുടെ ചലനശേഷിക്കുറവ്, നാഡീഞരമ്പിനേറ്റ പരിക്കുകൾ മൂലം കൈകാലുകൾക്കുണ്ടാകുന്ന സ്വാധീനക്കുറവ്, കൈവിരലുകളുടെ ചലനക്കുറവ്, കൈയിലെ എല്ലുകൾക്കും സന്ധികൾക്കും ഉണ്ടാകുന്ന പരിക്കുകൾ, കൈത്തണ്ടയ്ക്ക് പരിക്ക് കാരണമോ തേയ്മാനം കാരണമോ ഉണ്ടാകുന്ന വേദന, കൈകളിൽ ഉണ്ടാകുന്ന മുഴകൾ എന്നിവയ്ക്ക് ഇവിടെ ചികിത്സ ലഭ്യമാണ്.